കാഞ്ചിയാർ നരിയൻപാറ ശബരിഗിരി ശ്രീ അയ്യപ്പ മഹാവിഷ്ണു ദേവി ക്ഷേത്രത്തിൽ നാലമ്പല നിർമ്മാണത്തിന്റെ ഭാഗമായി കട്ടിളവയ്പ് ചടങ്ങ് നടന്നു. മേൽശാന്തി വിഷ്ണു തിരുമേനിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. നാട്ടിലെ സജ്ജനങ്ങളായ ഭക്തജനങ്ങളുടെ അകമഴിഞ്ഞ സഹകരണത്തോടെയാണ് ക്ഷേത്രത്തിന്റെ നാലമ്പല നിർമ്മാണം പൂർത്തിയായി വരുന്നത്. നിർമ്മാണത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ കട്ടിളവയ്പ് ചടങ്ങ് നടന്നു. ക്ഷേത്രം തന്ത്രി അഴകത്തുമന ബ്രഹ്മശ്രീ പരമേശ്വരൻ നമ്പൂതിരിയുടെയും ക്ഷേത്രം സ്ഥാപതി കുഴിക്കാട്ടിലത്ത് ബ്രഹ്മശ്രീ അഗ്നിശർമ്മൻ വാസുദേവൻ ഭട്ടതിരിപ്പാടിന്റെയും അനുഗ്രഹ ആശീസ്സുകളോടെയാണ് മേൽശാന്തി വിഷ്ണു തിരുമേനിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ചടങ്ങുകൾ നടന്നത്. ക്ഷേത്രം ശില്പി ഗോപി ആചാരി, കട്ടിള ശില്പി സന്തോഷ് ആചാരി എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങ്.
ശബരിഗിരി ശ്രീ അയ്യപ്പ മഹാവിഷ്ണു ദേവി ക്ഷേത്രത്തിന്റെ ചുറ്റമ്പലത്തിന്റെ കട്ടളവയ്പ് കർമ്മമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. വരുന്ന ഒരു വർഷക്കാലത്തിനുള്ളിൽ തന്നെ ചുറ്റമ്പലത്തിന്റെ പണി പൂർത്തീകരിച്ച് ഭഗവാന് സമർപ്പിക്കുക എന്നുള്ളതാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. അതിന്റെ ചടങ്ങാണ് ഇപ്പോൾ നടന്നത്. അതിന്റെ ചുറ്റമ്പലത്തിന്റെ നിർമ്മാണം തുടങ്ങിയിട്ട് അതിന്റെ 2 വർഷക്കാലമായി. അടുത്ത ഉത്സവത്തോടു കൂടി തന്നെ അതിന്റെ പണി പൂർത്തീകരിക്കും. അതേപോലെ തന്നെ ക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്നാൽ 18 വളവോടുകൂടിയ 18 പടിയാണ് ശബരിമല എന്ന് പറഞ്ഞ പോലെ തന്നെ 18 വളവോട് കൂടിയാണ് ഈ ക്ഷേത്രത്തിന്റെ മുകളിൽ എത്തിച്ചേരുന്നത്. അപ്പോൾ ആ ഒരു മഹാസങ്കല്പത്തിന്റെ ഭാഗമായിട്ട് ഏറ്റവും ഈ ഹൈറേഞ്ചിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട സ്ത്രീകൾ, അയ്യപ്പനും മഹാവിഷ്ണുവാണ് പ്രധാനപ്പെട്ട പ്രതിഷ്ഠ. ഉപദേവതയായിട്ട് ദേവിയുടെ പ്രതിഷ്ഠയും ഇവിടെയുണ്ട്. ഇവിടെ നമ്മൾ ശ്രീകൃഷ്ണ ജയന്തി, അതേപോലെ തന്നെ മണ്ഡലകാലം, പിന്നെ ഉത്സവം മെയ് മാസമാണ്. ഉത്സവം ഈ വരുന്ന ഏപ്രിൽ മാസം 29, 30, 1 തീയതികളിലാണ് നമ്മുടെ ശബരിഗിരി അയ്യപ്പ മഹാവിഷ്ണു ദേവീക്ഷേത്രത്തിന്റെ മഹാ ഉത്സവം നടക്കുന്നത്. രണ്ട് ഘോഷയാത്ര കൂടിയാണ് ഇവിടുത്തെ ഉത്സവം മെയിനായിട്ട് കൊണ്ടാടുന്നത്. ഒന്ന് കിഴക്കൻ ഭാഗത്തിന്റെ ഘോഷയാത്രയും ഒന്ന് നരിയമ്പാറക്കരയുടെ ഘോഷയാത്രയും ഒരുമിച്ച് സംഗമിച്ച് നമ്മുടെ ഘോഷയാത്രത്തിൽ നിന്നാണ് ശബരിമല ഈ ക്ഷേത്രത്തിന്റെ മഹാക്ഷേത്രത്തിന്റെ ഇവിടെ എത്തിച്ചേരുന്നത്.
ഒരു വർഷത്തിനുള്ളിൽ ക്ഷേത്രത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് ഭരണസമിതിയുടെ പ്രതീക്ഷ. ചടങ്ങിൽ ക്ഷേത്രം നിർമ്മാണ committee chairman J Jayakumar, convener K Padmakumar, president Harikumar D Pillai, secretary Madhukuttan Nair, treasurer Balu Gopalakrishnan എന്നിവർ നേതൃത്വം നൽകി.